ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിലെ ഒരുമിച്ച് പഠിച്ച എല്ലാവരും കൂടിയിട്ട് ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ മരത്താക്കര കൊട കഫേയിലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ വന്ന് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെയുള്ളവരൊക്കെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെയുള്ളവർ വിളിച്ച് നോക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ട് കാണുന്നതിൻ്റെ ഒരു സന്തോഷത്തിലെല്ലാവരും ഭയങ്കര സംസാരവും സംസാരത്തിലായിരുന്നു. പിന്നെ ഇതാണ് നമ്മൾ ഇതാണ് ഞങ്ങളെടുത്തേക്കണ കഫേ. നമ്മൾ ഞങ്ങൾ പന്ത്രണ്ട് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ ഈ കഫേ ഞങ്ങൾക്ക് പരിപാടിക്കായിട്ട് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ നമ്മൾ അവിടെ ഞങ്ങൾ പാട്ടും കാര്യങ്ങളൊക്കെ ഒരുക്കാനായിട്ട് സോങ്സ് വെച്ച് ഒരു ചെറിയൊരു വൈബൊക്കെ ആവാനായിട്ട് അതൊക്കെ കൊണ്ടുവയ്ക്കാനുള്ള തിരക്കിൽ ഉള്ള ഓട്ടത്തിലായിരുന്നു കുറച്ച് പേരൊക്കെ. പിന്നെ ഞങ്ങൾ ഞങ്ങളവിടെ സംസാരിച്ച് കുറച്ച് നേരമൊക്കെ നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് വന്നിട്ട് ഇതാണ് ഞങ്ങൾക്ക് അവരൊരുക്കിയിട്ടുണ്ടായിരുന്ന ഡൈനിങ് ടേബിള്. പിന്നെ അവർ ജ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ മക്കളാണ്. കുറച്ച് പേരൊക്കെ മക്കളെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി നമുക്ക് ഡ്രിങ്ക് കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അത് കഴിക്കാനായിട്ട് പോവാണ്. കൊല്ലങ്ങളായി കണ്ടതിൻ്റെ ഓർമ്മ പുതുക്കലും അതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ വിശേഷങ്ങൾ എല്ലാവർക്കും പറയാനുണ്ടാവുമല്ലോ. പിന്നെ സെൽഫി എടുക്കൽ, അപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഞങ്ങളങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ പിന്നെ എന്തൊക്കെയോ ഇരുന്ന് സംസാരിച്ചിരുന്ന് ചിരിക്കണതാണ് ഈ കാണുന്നത്. പിന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടതിൻ്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും കൂടി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്. നമ്മൾ ഫുഡ് പറഞ്ഞ ഫുഡ് അവർ അവിടെ കൊണ്ടുവച്ചു. ഫ്രൂട്ട് സലാഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് മക്കൾക്കൊക്കെ വിശന്ന് തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു തുടങ്ങാം, അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർ വരുമ്പോൾ നമുക്ക് ഒരുമിച്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മക്കൾക്കൊക്കെ അവർ ഫുഡ് കൊടുക്കുകയാണ്. ഞങ്ങളത് കഴിഞ്ഞ് അവിടെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു തിരക്കാണ് ഈ കാണുന്നത്. ബിരിയാണി ആയിരുന്നു കേട്ടോ നമുക്ക് ഫുഡായിരുന്നത്. ബിരിയാണിയും പിന്നെ ചിക്കൻ കറിയും പിന്നെ ചിക്കൻ വറുത്തതും. ഫുഡൊക്കെ നല്ല നല്ല ഫുഡായിരുന്നു. പിന്നെ നല്ല നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഗ്രൂപ്പ് ഗ്രൂപ്പായി ഫോട്ടോ ഇട്ടു. അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ പോവാൻ നോക്കുകയാണ്.
ഇന്നത്തെ പരിപാടികളൊക്കെ നമ്മളിവിടുന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.